Hello everyone, welcome back to another video. അപ്പം ഇത് നിങ്ങൾക്കൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഭയങ്കര ഒരു പ്രയോജനമാവുന്ന, നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്രയോജനമായി ഈ ഒരു വീഡിയോ കൊണ്ട് കഴിഞ്ഞാൽ എന്താണ് എടി വേണ്ട, ഇപ്പം വേണ്ട, ഞാൻ വീഡിയോ നിർത്തിക്കേ. മിഠായി തരാൻ വന്നത് സ്നേഹക്കുള്ളി ചുമ്മാ ഞാൻ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് മിഠായി തരാൻ വന്നത്. അപ്പം ഈ ടി വി ഉണ്ടല്ലോ, ഈ ടി വി നമ്മൾ വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അമ്മയ്ക്ക് സർപ്രൈസ് ആയിട്ട് ടി വി വാങ്ങിച്ചു പറഞ്ഞു. നമ്മൾ I T നെറ്റിനൊക്കെ വാങ്ങിച്ച ടി വിയാണ്, നമ്മുടെ ഹൈസെൻസിൻ്റെ ടി വിയാണിത്. അപ്പം ഇതിന് എന്താ പറയുക, കുറച്ച് ദിവസം മുന്നേ ഒരു രണ്ട് മൂന്ന് ആഴ്ച നോക്കി മുന്നേ ആയിട്ട് ഒരു ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നിരുന്നു. കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അത്ര വലിയ കംപ്ലൈൻ്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം വലുതായിട്ടൊരു കംപ്ലൈൻ്റ് ഒക്കെ തന്നെയാണ് ഇതിന് വന്നിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പം കമൻറ്റ് ചെയ്ത് ഇത് വൺ പ്ലസ് ആണോ ചോദിച്ചിട്ട് കമൻറ്റ് ചെയ്ത് ഹൈസെൻസ് കണ്ടോ, ആൻഡ്രോയിഡ് ടി വി ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ വരൂ, ഓണേ വരൂ. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഞാൻ പറഞ്ഞ് കാണിച്ചു തരാം. ഒന്ന് ഓണേ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അല്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാവൂല. നിങ്ങൾക്കും ഇലക്ട്രോണിക് ഐറ്റംസ് വാങ്ങുമ്പോഴത്തേക്കും എപ്പോഴും അവരുടെ കസ്റ്റമർ കെയർ ഡയറക്റ്റ് വിളിച്ചിട്ട് നിങ്ങൾ ഡീൽ ചെയ്യണം. അല്ലാണ്ട് ഇടക്കും തിരക്കും വിളിക്കാൻ നിൽക്കരുത്. ഒരു മിനിറ്റ് കണ്ടോ വയസ്സ് കണ്ടോ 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 ഈ ഒരു ലൈൻ, ഈ ഒരു ചെറിയ ഇതുപോലെ കുഞ്ഞു ലൈനാണ്, ഇപ്പോൾ വലിയ വലിയ ലൈനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതായിരുന്നു നമ്മുടെ കംപ്ലൈൻറ്റ് എന്ന് പറയാൻ നേരത്ത്. എന്താ പറയുക, ഇതായിരുന്നു കംപ്ലൈൻറ്റ്. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓണയോ അതവിടെ ഓണേക്കളും എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒന്നും ചെയ്തില്ല. ഞാൻ അപ്പം തന്നെ നമ്മളുടെ ഹൈസെൻസിൻ്റെ ഗൂഗിൾ സെർച്ച് ചെയ്ത് ഞാൻ ഹൈസെൻസിൻ്റെ കസ്റ്റമർ കെയർ വിളിച്ച് എന്താ പറയുക, ഇന്നപോലെ കംപ്ലൈൻ്റ് ആണ്, ടി വിക്ക് ഇങ്ങനെ ലൈൻ വീണു എന്ന് പറഞ്ഞ് അവരെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ നമ്മൾക്ക് ബില്ലും കാര്യങ്ങളൊക്കെ ചോദിച്ചു. നമ്മുടെ ഈ ബില്ലും ടി വിയുടെ സീരിയൽ നമ്പറും എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചുകൊണ്ട് ഞാൻ അവിടെ റിട്ടേൺ കംപ്ലൈൻറ്റ്, അതായത് അവിടത്തേക്കുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ നമുക്ക് വാറണ്ടിയിൽ ക്ലെയിം ആവുന്നതാണല്ലോ, അപ്പം വാറണ്ടി ഉണ്ട്, അപ്പം എല്ലാ കാര്യങ്ങളും സെറ്റാണെന്ന് പറഞ്ഞ് അവർ കോൾ കട്ട് ചെയ്തു. അതിനുശേഷം ഒരു ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ എന്താ പറയുക ഹൈസെൻസിൻ്റെ ഒരു ടെക്നീഷ്യൻ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഇന്ന ഒരു വീഡിയോ എടുത്ത് അയച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിനെ സംബന്ധിച്ചിടത്തോളം ടി വിയുടെ ഈ ലൈൻ വരുന്ന ഭാഗവും നമ്മുടെ സീരിയൽ നമ്പറിൽ ടി വിയുടെ ഒരു ചെറിയ സീരിയൽ നമ്പർ ഉണ്ടാവുമല്ലോ, അതുൾപ്പെടെ വെച്ചിട്ട് ഞാനൊരു വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കണ്ടായി. അപ്പം വീഡിയോ എടുത്ത് അയച്ചു കൊടുത്ത് അയച്ചു കൊടുത്തതിന് ശേഷം വലുതായിട്ട് റെസ്പോൺസ് ഒന്നും ഇല്ല. അപ്പോൾ ഞാൻ പുള്ളിക്ക് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ റീപ്ലേസ്മെൻ്റ് ആണ് ആയിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ റീപ്ലേസ്മെൻ്റ് ആയി.
ഞാനങ്ങനെ വീഡിയോ എടുത്ത് നിൽക്കുമ്പോഴത്തേക്കും അവൻ്റെ ഏജൻറ്റ് വിളിച്ചിട്ട് ലൊക്കേഷൻ ചോദിച്ചു. ഞാൻ ലൊക്കേഷൻ അയച്ചാൽ അവർ വീട്ടിൽ സാധനം കൊണ്ടുവന്നു. ഹൈസെൻസിൻ്റെ കവറല്ല, എന്നാലും ഒരു കവറിനകത്ത് പുതിയ സാധനമാണ് കൊണ്ടുവന്നത്. പുതിയ സാധനം കൊണ്ടുവന്ന് പുള്ളിക്കാരൻ തന്നെ ചേട്ടൻ തന്നെ എടുത്ത് നിലത്തൊക്കെ വെച്ച് സംഭവമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് സെയിം ടി വി തന്നെ, വ്യത്യാസം ഒന്നുമില്ല, വ്യത്യാസമൊന്നുമില്ല കേട്ടോ. സെയിം സെയിം തന്നെ എൻ്റെ മുന്നേ എനിക്ക് ആദ്യമേ ഡൗട്ടാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞില്ല അത് സെയിം തന്നെ കമ്പനിയിൽ തന്നെ നേരിട്ട് ഡയറക്റ്റ് റീപ്ലേസ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ ചേട്ടൻ തന്നെ അതിനകത്ത് നിന്ന് എന്തോ രണ്ട് ഈ ബാക്കിലിരിക്കുന്ന ബുഷ് കണ്ടോ, ഇത് നമ്മുടെ പഴയ ടി വി, അപ്പുറത്തേക്കുന്ന പുതിയ ടി വി. അപ്പോൾ ബാക്കിലെ ബുഷും കാര്യങ്ങളെല്ലാം അതിൻ്റെ ആൾ ആ ഫിറ്റ് ചെയ്യാൻ വന്നാൽ തന്നെ എടുത്ത് സെറ്റാക്കി വെച്ചുകൊണ്ടിരിക്കുന്ന ചേട്ടൻ അതെല്ലാം വെച്ച് സെറ്റ് ചെയ്ത് റെഡിയാക്കി പടപടയെന്നായിരുന്നു കാര്യങ്ങളാണ് ചെയ്തത്.
എന്നാ എല്ലാം ഈ ബുഷ് മാത്രം എനിക്ക് തോന്നുന്നു അപ്പുറത്തെ ടി വിനകത്ത് ഇപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ രണ്ടും കൂടെ ഇച്ചിരി അത്യാവശ്യം ലൈറ്റ് വെയിറ്റ് ആയിരുന്നു സംഭവം, പറയത്തക്ക വെയിറ്റ് ഇല്ലായിരുന്നു. പിന്നെ നമ്മളെ ജനലിൽ നമ്മൾ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്ന സംഭവമുണ്ട്. അവത്തിലാണ് നമ്മൾ ടി വി വെച്ചിരിക്കുന്നത്. ഒരു സ്റ്റാൻഡ് നമ്മൾ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചാണ് അവത്തിലേക്കാണ് ആ സാധനം വെക്കുന്നത്. കറണ്ട് എടുത്ത് വെച്ചിട്ട് മാറ്റിക്കളഞ്ഞു, എന്തോ ഡിസ്റ്റർബൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ വെൽഡ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനത്തിനകത്ത് ഈ ഒരു ടി വി സ്റ്റാൻഡും കൂടെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ വെൽഡ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവത്തിലായിട്ട് നമ്മൾ കയറ്റി ആ ബാക്കിൽ പിടിപ്പിച്ചൊരു ബുഷില്ലേ, ആ ബുഷ് അങ്ങനെ ലോക്ക് ചെയ്തിട്ട് സംഭവം സെറ്റായി ചേട്ടനപ്പം ഓണാക്കി കാണിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എല്ലാം വന്ന് ഫിറ്റ് ചെയ്ത് പെർഫെക്റ്റ് ചെയ്ത് ഓണാക്കി കാണിച്ചതിന് ശേഷം മാത്രം ഇവർക്ക് പോകാൻ പറ്റുന്നത്. വെച്ച് കഴിഞ്ഞാൽ അവരുടെ കസ്റ്റമർ സർവീസ് അത്രയും ഉണ്ടെന്നാണ് അതിനർത്ഥം. അപ്പോൾ അവർ പക്കയായിട്ട് ഡീൽ ചെയ്യണ്ടേ, ഇല്ലെന്നുണ്ടെങ്കിൽ അവർക്കത് ചീത്ത പറ്റും. നമ്മൾ ഡയറക്റ്റ് കമ്പനിയിൽ വിളിച്ചുള്ള കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ചേട്ടൻ ബ്ലോഗ് എടുക്കുകയെന്ന് വെച്ചിട്ട് ചിരിച്ചതിൻ്റെ സംഭവമാണ് കണ്ടത്. അപ്പം ടി വി ഓണായി വന്നു, പറഞ്ഞ പോലെയൊക്കെ തന്നെ ആസ് യൂഷ്വൽ ചെയ്തു. അപ്പോഴത്തേക്കാണ് വൈഫൈയുടെ പാസ്വേഡ് മറന്നു പോയത്. പിന്നെ അനിയത്തിനെ വിളിച്ച് ചോദിച്ച് വൈഫൈ പാസ്വേഡ് ചോദിച്ച് എല്ലാം കണക്ട് ചെയ്ത് സെറ്റാക്കി ടി വി ഓണായി വന്നിട്ടുണ്ട്. ഓക്കെ.
ആ അപ്പം ഞാൻ കസ്റ്റമർ കെയർ വിളിച്ച് പറഞ്ഞ് എന്താ പറയുക പടപടയെന്ന് പറയുന്ന കാര്യങ്ങൾ എല്ലാം ഡീറ്റെയിൽസും കൊടുത്തപ്പോഴത്തേക്ക് അവർ റീപ്ലേസ്മെൻറ്റ് ഇതായി, റീപ്ലേസ്മെൻറ്റുകാരൊക്കെ വന്നു. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ കണ്ടോ തന്നെ റീപ്ലേസ്മെൻറ്റ് ആയിട്ടാണ് ടി വി, പുതിയ ടി വി, പുതുപുത്തൻ ടി വി, ഒന്നുമില്ല, കൊണ്ടുവന്ന് ഒട്ടിച്ച് വെച്ച് വെച്ചിട്ട് പോയി. നമ്മൾ ഹൈസെൻസിൻ്റെ ടി വി ആയിരുന്നു എടുത്തിരുന്നത്, നിങ്ങൾക്കറിയാലോ പണ്ട് ഞാൻ വാങ്ങിച്ചത് നമ്മുടെ I T നെറ്റിൻ്റെ എടുത്ത ടി വിയാണ്. എൻ്റെ അഭിപ്രായത്തിൽ നല്ല സർവീസായിരുന്നു ഹൈസെൻസിൻ്റെ കസ്റ്റമർ കെയർ സർവീസ് എന്ന് പറയുന്നത്. നല്ല അടിപൊളി സർവീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്കയായിട്ട് അവർ ഡീൽ ചെയ്തിരുന്നു. ആ ചേട്ടനാണെങ്കിൽ പോലും വന്ന് എല്ലാം വെച്ച് തന്ന് നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്നും പറഞ്ഞിട്ടാണ് പോയത്. നമുക്കിനി ടി വി എല്ലാം സെറ്റ് ചെയ്ത് വെക്കണം, മൊത്തം പോയില്ലേ, ആൻഡ്രോയിഡും ഇത് എല്ലാം എല്ലാം സൈൻ ഔട്ടായി പോയില്ലേ, പുതിയ സാധനമല്ലേ കൊണ്ടു വെച്ചിരിക്കണം. അപ്പം ഇങ്ങനെ വന്ന് ഈ വര വീണാൻ കാര്യം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് തരണം കേട്ടോ, എന്താ സംഭവം. നമ്മളിപ്പോൾ ഓൾറെഡി ഞാനൊരു സ്റ്റെബിലൈസർ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, കണ്ടോ. ഈ വി ഗാർഡിൻ്റെ സ്റ്റെബിലൈസർ ഞാൻ ഓൾറെഡി വാങ്ങിച്ച് വെച്ച്. ഇപ്പം തന്നെ പുതിയ ടി വി വന്നപ്പോൾ തന്നെ ഞാൻ വാങ്ങിച്ചു. നേരത്തെ ഞാൻ കഴിഞ്ഞ ദിവസം ലുലുവിൽ പോയി വാങ്ങിക്കാൻ നോക്കിയതിൻ്റെ കണ്ടില്ലായിരുന്നോ? അപ്പോൾ ഞാനത് വാങ്ങിച്ചു വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമ്മുടെ പുതിയ ഇത് ലോഗിൻ ചെയ്യണം. എൻ്റെ പൊന്നു, അതിനുള്ള പാടാണ്, നല്ല പാടുണ്ട്. അനിയത്തിയുടെ അക്കൗണ്ടാണ് ലോഗിനായി കിടന്നത്, എൻ്റെ അക്കൗണ്ട് ലോഗിൻ ചെയ്യാൻ പറ്റില്ലല്ലോ, ചാനലും കാര്യങ്ങളൊക്കെ ഉള്ളത്. എന്തെങ്കിലും പിള്ളേർ എന്തെങ്കിലും എടുത്ത് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം കോളായി പോകും. സോ അപ്പോൾ അവർ അനിയത്തിനെ കൊണ്ട് ഇതൊക്കെ ലോഗിൻ ചെയ്യിപ്പിക്കണം, പുതിയ ടി വി അല്ലേ. ഞാനിതൊന്ന് ലോഗിനൊക്കെ ചെയ്തിട്ട് വന്നിട്ട് നിങ്ങൾക്ക് പറയാം എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. ഞാൻ ഫുള്ളിന് ചെക്ക് ചെയ്ത് നോക്കട്ടെ, കോപ്പിറൈറ്റുള്ള സോങ് ഇല്ലാത്ത പറ്റൂലല്ലോ. നോക്കാം എന്തായാലും. ഞാനിപ്പോൾ ടി വി ഒക്കെ വെച്ച് നോക്കി, ടി വി വെച്ച് നോക്കി സൗണ്ടൊക്കെ വെച്ച് നോക്കി സൗണ്ടും എല്ലാം ചെക്ക് ചെയ്ത് എല്ലാം പക്ക പക്കയായിട്ട് നിൽപ്പുണ്ട്. എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നതാണോ എനിക്കറിയാൻ പറയാൻ പറ്റില്ല. നാക്കിലൊരു കുരു വന്നിട്ട് എനിക്ക് സംസാരിക്കുമ്പോഴത്തേക്ക് അതിങ്ങനെ കൊണ്ടിട്ട് ഭയങ്കര ഇറിറ്റേഷൻ അതാണ്. അപ്പം ടി വി അത്യാവശ്യം നന്നായിട്ട് വർക്ക് ചെയ്യുന്നത്. എനിക്കൊന്നു കുറച്ച് സൗണ്ട് കുറച്ചൊരു വ്യത്യാസം ഉണ്ടെന്ന് നല്ല സംശയമുണ്ട്. കഴിഞ്ഞതിനേക്കാൾ കുറച്ചൊരു ഇത് സൗണ്ട് ഉണ്ടോ എന്നുള്ള ഇത് എനിക്ക് ഒരു ഫീലുണ്ട്. എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്, ചിലപ്പോൾ നമ്മുടെ തോന്നലായിരിക്കാം, എന്നാലും കുഴപ്പമില്ല. പക്ഷേ ഈ കസ്റ്റമർ സർവീസ് എന്ന് പറയുന്നത് ഞാൻ ഹൈസെൻസിൻ്റെ ഞാൻ ടോപ്പ് കൊടുക്കും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിളിച്ച് അത്രയും കാര്യം ചെയ്തപ്പോഴത്തേക്ക് ഒരു പെട്ട പെട്ടേന്ന് പറഞ്ഞ് കാര്യം ചെയ്തൊക്കെ റീപ്ലേസ്മെൻറ്റ് കിട്ടില്ല. റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നമ്മൾ ടി വി വാങ്ങാത്ത വാറണ്ടി ഉള്ളത് നോക്കി വാങ്ങിക്കുക. അത്യാവശ്യം നല്ല കമ്പനിയാണ് നോക്കിയിട്ട് വാങ്ങിക്കുക. ഹൈസെൻസ് വാങ്ങിച്ചപ്പോൾ എനിക്ക് കുറച്ച് പേര് എന്തിനാ വാങ്ങിച്ച് വേറെ കമ്പനിയുടെ വാങ്ങിച്ചു എന്ന് ചോദിച്ചായിരുന്നുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞ നല്ലതാണ്, എനിക്ക് എനിക്കിത് ഞാനിത് കണ്ടത് ഷാസ്പ്രോയുടെ ടി വി കണ്ടിട്ടാണ് ഞാനത് ഇൻസ്പയർ ആയിട്ട് വാങ്ങിച്ചത്. ഷാസ്പ്രോയുടെ വീട്ടിൽ ഇങ്ങനെ സെയിം ടി വി തന്നെ ഹൈസെൻസിൻ്റെ തന്നെയാണ്. അപ്പോൾ അവിടുന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്. അപ്പം നൈസൊരു ടി വി ആയിരുന്നു, കണ്ടില്ലേ. അപ്പം അത് വാങ്ങിയതിന് പ്രയോജനം നമുക്ക് മനസ്സിലായല്ലോ. ഇത്രയും പെട്ടെന്ന് വാറണ്ടിയും ഇത് ക്ലെയിം കിട്ടുകയും ചെയ്ത് ടി വി റീപ്ലേസ്മെൻറ്റ് ആകുകയും ചെയ്ത് എല്ലാം പട്ടപ്പട്ടേ പട്ടേന്ന് പറഞ്ഞ് കാര്യം നടന്ന് കിട്ടിയണ്ട. അതാണ്. അപ്പോൾ കൊള്ളാം, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ടി വി വാങ്ങിച്ച് മാറി കിട്ടിയേക്കാം. അപ്പം നിങ്ങളും ഇതുപോലെ എന്തെങ്കിലും പ്രൊഡക്റ്റ് വാങ്ങാനകത്ത് കസ്റ്റമർ കെയർ വിളിച്ചിട്ട് ഡയറക്റ്റ് നമുക്ക് കസ്റ്റമർ വിളിച്ചിട്ട് സെറ്റാക്കുക. അതായിരിക്കും ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കുഞ്ഞു വീഡിയോ. മറ്റൊരു വീഡിയോ വീണ്ടും സന്ധിക്കുമായിരിക്കും. വണക്കം. എപ്പോഴും ഞാൻ പറയുന്നത് സ്മാർട്ട് ടി വിക്ക് ഒരു സ്റ്റെബിലൈസർ അത്യാവശ്യമാണ് കേട്ടോ. എന്ന് വെച്ചാൽ അവർ പറയും സ്റ്റെബിലൈസർ വേണമെന്നൊക്കെ പറയും, പക്ഷേ എന്നാലും സ്റ്റെബിലൈസർ മസ്റ്റാണ്. ഇങ്ങനെ ഈ വര വീണതിൻ്റെ റീസൺ അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റെബിലൈസർ വാങ്ങണം, എന്തായിരുന്നാലും നമ്മളൊരു സ്റ്റെബിലൈസർ വാങ്ങുന്നത് നമ്മുടെ പ്രൊട്ടക്ഷൻ നല്ലതാണ്. ഇതിനിപ്പോൾ അനിയത്തി വന്നാലേ അവളുടെ ഇതൊക്കെ വെച്ച് ലോഗിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. തൽക്കാലം സിനിമ വല്ലതിരുന്ന് കാണാൻ പറ്റുമെന്ന് അറിയാൻ പറ്റില്ല. യൂട്യൂബിൽ നിന്ന് ഞാൻ ഇപ്പോൾ ചെറിയ ഡെമോ കാണിച്ചു കണ്ടോ, ഒരു സീനുമില്ല.